ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് AI camera വന്നതിന് ശേഷം ഒരുപാട് പേർക്ക് നിയമലംഘനത്തിൻ്റെ പേരിൽ, ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിൻ്റെ പേരിൽ ഒരുപാട് പേർക്ക് ഫൈനും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാധാരണക്കാർ ഈ ഫൈനൊക്കെ വരുന്നതൊക്കെ അടക്കുന്നതുമാണ്. ഇപ്പോൾ ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു ന്യൂസ് കേട്ടു. അതായത് ഒരുപാട് ഓഫീസേഴ്സ്, അതായത് ഒരുപാട് പോലീസ് ഓഫീസേഴ്സിന് ഇത്തരത്തിൽ AI camera fine ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ രേഖകൾ ഇവരുടെ പോലീസ് ആസ്ഥാനത്തും ഉണ്ട്. അപ്പോൾ ഈ ഫൈൻ അടക്കണമെന്ന് പറഞ്ഞ DGP ഇവർക്ക് ഓരോ ജില്ലയിലെയും കണക്കനുസരിച്ച് ഇവർക്കെല്ലാം ഇത് അയച്ചു കൊടുത്തിട്ടുണ്ട്. SP-യോട് ഇത് ഈ കാര്യത്തിൽ ഇവർ അടച്ചിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്താനും അല്ലെങ്കിൽ ഇവരോട് അടക്കാൻ പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് 2 മാസമായി, ഇതുവരെ അവർ അതിലൊരു ആ ഒരു പോലീസുകാരും അടച്ചിട്ടൊന്നുമില്ല. അതായത് ഇവരൊക്കെ ഈ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്, അതുകൊണ്ട് ഇതൊന്നും അടക്കേണ്ടതില്ല എന്നുള്ളൊരു മനോഭാവമാണ് അവർക്കുള്ളത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ എന്തുകൊണ്ട് അടക്കുന്നില്ല എന്നുള്ള ഒരു കാരണം ചോദിച്ചുകൊണ്ട് DGPക്ക് എല്ലാ ജില്ലകളിലെയും SP-മാർക്ക് DGP കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ ഇത്തരത്തിൽ AI camera fine ഇട്ടാൽ നമ്മളെ കൊണ്ട് അടപ്പിക്കാനൊക്കെ, അല്ലെങ്കിൽ നമ്മൾ അടച്ചില്ലെങ്കിൽ അത് വലിയ വിഷയവും കാര്യങ്ങളൊക്കെ ആവും. നമ്മൾ ഇതിൻ്റെ മുന്നേ തന്നെ പല ആൾക്കാരുടെയും അനുഭവം പലതും ന്യൂസിലൊക്കെ നമ്മൾ കാണുന്നതാണ്. ചില ആൾക്കാർക്കൊക്കെ വെറുതെ പറ്റി മിസ്റ്റേക്കായിട്ടൊക്കെ പറ്റി വരുന്നു. മാത്രമല്ല ചില ആൾക്കാർക്ക് നമ്മളൊന്നും ചിന്തിക്കാത്ത റീസണിൽ വലിയ വലിയ തുകകൾ പെറ്റിയായിട്ട് വരുന്നു. അതവർക്ക് അടക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ ഒക്കെ ഉണ്ടാകുന്നതൊക്കെ ഇതിൻ്റെ മുന്നിലൊക്കെ ഞാൻ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ നിയമം കയ്യിലുള്ള ഉദ്യോഗസ്ഥർക്ക് എന്തു ആവാം, അവരിങ്ങനെ ചെയ്താലും ഞങ്ങൾ ഡ്യൂട്ടിക്ക് വേണ്ടി അവരുടെ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തത്, അപ്പോൾ ഞങ്ങൾക്ക് ഇതൊന്നും അടക്കേണ്ടതില്ല എന്നുള്ളൊരു ഭാവമാണ് അവർക്ക് ഞാൻ പറഞ്ഞല്ലോ. ഇവർ എന്ത് ഡ്യൂട്ടി ചെയ്യുകയാണെങ്കിലും നിയമം പാലിക്കുക എന്നുള്ളത് ആദ്യം പോലീസുകാരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. എന്നിട്ടേ അവർ നാട്ടുകാരുടെ മേൽ കുതിര കയറാൻ വരാൻ പാടുള്ളൂ. പോലീസ് ആസ്ഥാനത്തിലേക്ക് എത്തിയ ഫൈന് അടക്കണം എന്നുള്ള നോട്ടീസിൻ്റെ എണ്ണം അത് 100-ഓ 200-ഓ ഒന്നുമല്ല, 4000-ത്തോളം കംപ്ലൈൻറ്റ്, സോറി, 4000-ത്തോളം നോട്ടീസുകളാണ് പോലീസ് ആസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതിലിപ്പോൾ ഒരു 10-30 ആളെങ്കിലും അടച്ചിട്ടുണ്ട്, ഒരു 10-30 ആളെങ്കിലും ആൾ അടച്ചിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. അതിൻ്റെ ഒന്നും കാര്യം നമുക്കറിയില്ല.